السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. ദാനധർമ്മത്തിന് വിശുദ്ധ ഇസ്ലാം വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. പാവപ്പെട്ട അർഹരായ വ്യക്തികൾക്ക് അവരെ സഹായിക്കുന്നതിന് വേണ്ടി, അതുപോലെ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നും ധർമ്മം ചെയ്ത വ്യക്തികൾക്ക് ലഭിക്കപ്പെടുന്ന പ്രതിഫലം ലഭിക്കുന്നതിനൊക്കെ വേണ്ടി അള്ളാഹു നൽകിയ ധനം ഹലാലായ മാർഗത്തിലൂടെ, അള്ളാഹു സ്വീകരിക്കുന്ന മാർഗത്തിലൂടെ ഒരാൾക്ക് ചെലവഴിക്കാൻ സാധിച്ചാൽ നാളെ ആഖിറത്തിലെത്തുമ്പോൾ അദ്ദേഹത്തിനത് വലിയൊരു മുതൽക്കൂട്ടായി മാറും. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതൊരു ഉദാഹരണത്തിലൂടെയാണ് നമ്മെ പഠിപ്പിക്കുന്നത്. നാം എത്ര ചെറിയ ധർമ്മം നൽകിയാലും അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെ വളർത്തി വലുതാക്കി വലിയൊരു മല പോലെ അതിനല്ലാഹു താല ആക്കി തീർക്കും. അഥവാ അത്രക്കും വലിയ പ്രതിഫലം നാളെ ആഖിറത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ധർമ്മം ചെയ്ത വ്യക്തിക്ക് നൽകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ തസദ്ദഖ, വല്ലൊരുത്തനും ധർമ്മം ചെയ്താൽ, ദാനം ചെയ്താൽ, സദഖ ചെയ്താൽ, ബിഅദ്ലി തംറത്തിൻ, ഒരു കാരക്കയുടെ അത്ര, ഒരു കാരക്ക, ചെറിയൊരു കാരക്കയുടെ അത്ര ഒരാൾ ധർമ്മം ചെയ്തു. എന്തിൽ നിന്ന്? മിൻ കസ്ബിൻ ത്വയ്യിബിൻ, നല്ല ധനത്തിൽ നിന്ന്, നേരായ വഴിയിലൂടെ സമ്പാദിച്ചുണ്ടാക്കിയ ധനം, അതിൽ നിന്ന് ഒരാൾ ധർമ്മം ചെയ്തു. ഒരിക്കലും മറ്റുള്ളവനെ വഞ്ചിച്ചിട്ടോ ചതിച്ചിട്ടോ പിടിച്ചു പറിച്ചിട്ടോ കളവ് പറഞ്ഞിട്ടോ ഒക്കെ നേടിയെടുത്ത സ്വത്ത് അത് ധർമ്മം ചെയ്തതുകൊണ്ട് കാര്യമില്ല. വലാ യഖ്ബലുല്ലാഹു ഇല്ലാ ഇല്ല ത്വയ്യിബ, നല്ലതിനെയല്ലാതെ അള്ളാഹു തആല സ്വീകരിക്കൂല. അപ്പം ഹലാലായ നൂറ് ശതമാനവും ഹലാലായ രീതിയിൽ സമ്പാദിച്ച സമ്പത്തിൽ നിന്നും ഒരാൾ അല്പം ഒരു കാരക്കയുടെ അത്ര ധർമ്മം ചെയ്താൽ വഇന്നല്ലാഹ യതഖബ്ബലുഹാ ബിയമീനി, അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കും. അള്ളാഹു തആല ആ വ്യക്തിയിൽ നിന്നും അത് കബൂലാക്കും, സ്വീകരിക്കും. എന്നിട്ടോ സുമ്മ യുറബ്ബിഹാ ലിസാഹിബിഹി, ആ ധർമ്മം ചെയ്ത വ്യക്തിക്ക് വേണ്ടി അള്ളാഹു തആല അതിനെങ്ങനെ പോറ്റി വളർത്തി വലുതാക്കും. ഏതുപോലെ കമാ യുറബ്ബി അഹദുക്കും ഫുലൂവഹു, ഒരാൾ തന്റെ ഒട്ടകക്കുട്ടിയെ വളർത്തി വലുതാക്കുന്നത് പോലെ. ഒരു ഒട്ടകം പ്രസവിച്ചു, ആ കുട്ടിയെ വളർത്തി വലുതാക്കി, ആ ഒട്ടകത്തിൽ നിന്നും ധാരാളം ഒട്ടകങ്ങൾ വേറെ പ്രസവിച്ചു, അവകൾ അവകൾ പിന്നീടും ധാരാളം വേറെ ഒട്ടകങ്ങൾ പ്രസവിച്ചു. ഇങ്ങനെ ഹത്താ തക്കൂന മിസൽ ജബൽ, ഒരു മല നിറച്ച് ഒട്ടകക്കൂട്ടമായാൽ എന്തുമാത്രമുണ്ടാകും എന്നതുപോലെ നാം നൽകുന്ന ദാനധർമ്മങ്ങൾ അള്ളാഹു താല അതിനെങ്ങനെ അതിന്റെ ഇരട്ടി അതിന്റെ ഇരട്ടി അതിന്റെ ഇരട്ടി ഇങ്ങനെ വലുതാക്കി വലുതാക്കി ആത്മാർത്ഥതക്കനുസരിച്ച്.
ഇഖ്ലാസിനനുസരിച്ച് റബ്ബിന്റെ പൊരുത്തം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് കൊടുത്ത വ്യക്തിക്ക് അള്ളാഹു താല നാളെ ആഖിറത്തിലെത്തുമ്പോൾ വലിയ മുതൽ വലിയൊരു മുതൽക്കൂട്ടായി മാറുന്ന രൂപത്തിൽ അള്ളാഹു താല അതിനെ വളർത്തി വലുതാക്കി നാളെ ആഖിറത്തിൽ അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ മാത്രം അത് കാരണമായി തീരുന്ന രൂപത്തിലേക്ക് അള്ളാഹു അതിനെ ആക്കി തീർക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു നൽകിയ സമ്പത്ത് അവൻ പൊരുത്തപ്പെടുന്ന മാർഗത്തിൽ, അവൻ ഇഷ്ടപ്പെടുന്ന മാർഗത്തിൽ ആത്മാർത്ഥതയോടുകൂടെ ഇഖ്ലാസോടുകൂടെ എത്രത്തോളം വലതു കൈ കൊണ്ട് കൊടുക്കുന്നത് ഇടതു കൈ പോലും അറിയാതെ അത്ര ആത്മാർത്ഥതയോടുകൂടെ ഒരാൾക്ക് ദാനധർമ്മം ചെയ്യാൻ സാധിച്ചാൽ അവനതുവഴി വലിയ വിജയമാണ് നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹലാലായ സമ്പത്തിൽ നിന്നും പാവങ്ങൾക്ക്, അർഹരായ ആളുകൾക്ക്, അർഹതപ്പെട്ട വസ്തുക്കൾക്കൊക്കെ ദാനധർമ്മങ്ങൾ ചെയ്യാനുള്ള വലിയ തൗഫീഖും സന്മനസ്സും അള്ളാഹു നമുക്കൊക്കെ തരട്ടെ. അതിനുള്ള ഹലാല സമ്പാദ്യം അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.